നമസ്കാരം. കേരളത്തിലെ മുഴുവൻ ക്രൈസ്തവ സഭകളെയും ബാധിക്കുന്ന വിധത്തിൽ ചർച്ച് ബില്ല് നടപ്പിലാക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ചർച്ച് ബില്ലിനെതിരെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉടൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയുമാണ്. ചർച്ച് ബില്ല് നടപ്പിലാക്കുവാൻ പിണറായി സർക്കാർ തയ്യാറെടുക്കുന്നുവെന്ന സൂചന കിട്ടിയതിന്റെ തൊട്ടു പിന്നാലെയാണ് കാതോലിക്ക ബാവയുടെ ചന്ദ്രഹാസമിളക്കൽ. നിയമസഭ പാസാക്കി കേരള സർക്കാർ നിയമം കൊണ്ടുവന്നാൽ, ചർച്ച് ബില്ല് കൊണ്ടുവന്നാൽ അത് അംഗീകരിക്കരുതെന്നും ഇവർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ട് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. ചർച്ച് ബില്ല് കൊണ്ടുവന്ന് സഭയുടെ തനിമ തകർക്കാമെന്ന് കരുതുന്നവർ മൂഢസ്വർഗത്തിലാണെന്നും വേട്ടക്കാരന്റെ പട്ടിയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കരുതെന്നും ഇവർ സർക്കാരിന് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. മന്ത്രിമാരായ VN Vasavan, Veena George എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ബാബയുടെ പരാമർശമെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ക്രൈസ്തവ സഭാവൃത്തങ്ങളിൽ ജനാധിപത്യ സ്വഭാവം ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നവർ ഇനിയും നിരവധിയുണ്ട്. പ്രത്യേകിച്ച് കത്തോലിക്ക മെത്രാന്മാർ. ഇവരും ഒന്നടങ്കം ഇനി ബസേലിയോസ് തൃതീയന്റെ വാലുപിടിച്ച് പ്രസ്താവനാ ഘോഷയാത്രകളും പ്രകടന പരമ്പരകളുമായി രംഗത്ത് വന്നുള്ള എന്ന് ഉറപ്പാണ്. സഭയുടെ സമ്പത്ത് സഭാജനങ്ങളുടേതാണ്. പഴയകാല സഭാജനങ്ങൾ പറമ്പുകൾ തീരെഴുതി കൊടുത്തും കെട്ടുതെങ്ങും പിടിയരിയും വരെ നൽകിയും കെട്ടിപ്പടുത്തതാണ് ഇവിടെയുള്ള വിവിധ ക്രൈസ്തവ സഭകളുടെ മുഴുവൻ സമ്പത്തുകളും. അല്ലാതെ അങ്ങ് അന്തോക്കിയിൽ നിന്നോ ഇങ്ങ് വത്തിക്കാനിൽ നിന്നോ അതല്ലെങ്കിൽ ക്രിസ്തുവിരുദ്ധ നിലപാടുകളിലൂടെ സഭയെ ഇന്നും അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന മെത്രാന്മാരുടെ കുടുംബങ്ങളിൽ നിന്നോ കൊണ്ടുവന്നതല്ല സഭാസമ്പത്തുകൾ. കാലഹരണപ്പെട്ട ചില രേഖകളുടെ പശ്ചാത്തലത്തിലുണ്ടായ കോടതി വിധിയുടെ പിൻബലത്തിൽ ഭൂരിപക്ഷ വിഭാഗങ്ങൾക്ക് അവകാശപ്പെട്ട സമ്പത്തുകൾ കൈവിട്ടു പോകുമോ എന്ന ആശങ്കയാണ് കാതോലിക്കയെ ഇപ്പോൾ വിളറി പിടിപ്പിക്കുന്നത്. കാതോലിക്കയുടെ ഈ നിലപാട് ഒരു വിധത്തിലും ക്രിസ്തീയമല്ല. ഇത് സമ്പത്തിന്റെ പിശാചായ മാമോന്റെ കാഴ്ചപ്പാടാണ്. ദൈവത്തെ ആരാധിക്കുന്നതിന് പകരം മാമോനെ പ്രീതിപ്പെടുത്തുന്നവരാണ് ഇക്കൂട്ടർ. ഇവർക്ക് ക്രിസ്ത്യാനികളാണെന്ന് പറയാനുള്ള യാതൊരു യോഗ്യതയുമില്ല.
ഇടവകകളും അതിൻ്റെ സമ്പത്തുകളും ഇടവക ജനങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. അത് ഇടവക ജനങ്ങൾ നിശ്ചയിക്കുന്നതനുസരിച്ചാണ് നിയന്ത്രിക്കപ്പെടേണ്ടത്. ചർച്ച് ബില്ല് നടപ്പാക്കുന്ന കാര്യത്തിൽ സർക്കാർ അന്വേഷിക്കേണ്ടത് മെത്രാന്മാരുടെ അഭിപ്രായമല്ല, ജനഹിതമാണ് അന്വേഷിക്കേണ്ടത്. കേരളത്തിലെ ക്രൈസ്തവരിൽ 90% ചർച്ച് ബില്ല് നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നത് മനസ്സിലാക്കിയാവണം സർക്കാരിന്റെ നടപടി. നന്ദി.